ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ തിങ്കൾക്കാട് എന്ന സ്ഥലമാണ് പരിചയപ്പെടുത്തുന്നത്. ഇടുക്കി ജില്ലയിലെ തിങ്കൾക്കാട്. അപ്പം അടിമാലി നെടുങ്കണ്ടം റോഡാണ് ഇത്. അടിമാലിയിൽ നിന്ന് നെടുങ്കണ്ടത്തേക്ക് പോകുന്ന റോഡാണ്. നമുക്ക് ഈ റോഡ് ഇതിലെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്. നല്ല ഇങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നോക്കി ഇങ്ങോട്ട് നല്ല വളവാണ്. അപ്പോൾ ഇവിടെ വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടിയൊക്കെ പോകാനായിട്ട്. ബസ് റൂട്ട് ഉള്ളതാണ്. ബസ്സെല്ലാം എപ്പോഴും തന്നെ പോകുന്നു. ഇരുചക്ര വാഹനങ്ങളും അങ്ങനെയുള്ള എല്ലാ വണ്ടികളും പോകുന്നതാണ്. ഇരുവശങ്ങളിലുമായിട്ട് നല്ല മലകളുണ്ട്. ഇതുണ്ടോ, ഇതിൽ വളരെ ശ്രദ്ധിച്ച് വണ്ടി പോകണം ഇതിൽ, ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ടൊരു വലിയ കുഴിയാണ്, വലിയ താഴ്ചയാണ്. നേരത്തെ ആ ഭാഗത്തായിട്ട് ഇതിലെ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം പോകുന്ന ഒരു റോഡാണല്ലോ. അപ്പോൾ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടുന്ന് ഒരു ടൂറിസ്റ്റ് ബസ് ദേ ഈ ഭാഗത്തേക്കാണ് പോയത്, മറിഞ്ഞ് വീണു. അപ്പം അതുപോലെ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണെന്ന് ഞാൻ പറയുമായിരുന്നു. കണ്ടോ, കമ്പിയൊക്കെ വളഞ്ഞിരിക്കുന്നത്. ആ ടൂറിസ്റ്റ് ബസ് പോയതാണ്. ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കൊന്നുമേ അങ്ങനെ അറിയത്തില്ല ഇത്രയും വളവുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടെന്ന്. അപ്പം അകലെ നിന്ന് വരുന്ന ആളുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് വരേണ്ട ഒരു സ്ഥലമാണ്. അകലെ നിന്നല്ല, അടുത്തുനിന്നാണേലും അത്രമാത്രം വളവുകളും കുത്ത് കയറ്റവുമാണ് ഈ റോഡ്. നെടുങ്കണ്ടത്തു നിന്നൊക്കെ പച്ചക്കറിയും അങ്ങനെ തേങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കച്ചവടക്കാരൊക്കെ വണ്ടിയും കൊണ്ട് വരുന്ന സ്ഥലമാണിത്. തമിഴ്നാടിനും കമ്പത്തിനൊക്കെ പോകാൻ ഉള്ള എളുപ്പമുള്ള വഴിയുമാണിത്. പിന്നെയെന്ന് വെച്ചാൽ ചരക്ക് കൊണ്ടുവരുന്നതെല്ലാം ഈ വഴി കൂടെ മിക്ക ചരക്ക് വണ്ടികളൊക്കെ വരുന്നത്.
കയറ്റം കയറി വന്നപ്പോഴത്തേന് ശരിക്കും മടുത്തു.
ഇത് വഴിയിൽ പൈപ്പ് ഇടാനുള്ള ഓസുമായിട്ട് പോകുന്നതാണ്. റോഡ് സൈഡിൽ കൂടെ ഇപ്പോൾ പൈപ്പ് ഇടുന്നുണ്ടല്ലോ വെള്ളത്തിന് വേണ്ടി. ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഏലമാണ് കൂടുതൽ. തിങ്കൾക്കാട് ഭാഗത്തൊക്കെ മുഴുവൻ ഏലമാണ്. പിന്നെ കുറച്ച് കാപ്പിത്തോട്ടങ്ങളും കാണുന്നുണ്ട്. നെറ്റെല്ലാം കെട്ടിയിരിക്കുവാണ് എല്ലാവരും ഈ തണലിന് വേണ്ടി. ഇവിടെ നമ്മളൊരു അമ്പലം കണ്ടിട്ടുണ്ട്, നമുക്കതൊന്ന് ഇറങ്ങി ഒന്ന് കാണാം. ഇത് തിങ്കൾക്കാട്ടിലെ ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. ഇത് ഈ അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് ദേ നല്ലൊരു ആല് നിൽക്കുന്നു. ഇത് എല്ലാ മാസവും ഇവിടെ പൂജയില്ലെന്നാണ് തോന്നുന്നത്. ഇത് എല്ലാ ദിവസവും ഇല്ല, മാസത്തിലാണെന്ന് തോന്നുന്നു. ഇത് വണ്ടിയുണ്ട്, സ്കൂൾ ബസ്സുകളാണ് ഈ അമ്പലത്തിന്റെ മുറ്റത്ത് കിടക്കുന്നത്. ഒരു കൊച്ചു അമ്പലമാട്ടോ, അടച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ എന്തൊക്കെയോ പണിയാനായിട്ട്, ഇത് അമ്പലത്തിന് വേണ്ടി എന്തൊക്കെയോ പണിയാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മലയുടെ മുകളിൽ തന്നെയുള്ളൊരു ക്ഷേത്രം. ഇതേ അങ്ങോട്ട് നോക്കിയാൽ ക്ഷേത്രത്തിന് ആ വശത്തേക്ക് നോക്കിയാൽ മല, നല്ല മലയാണ്. ഇവിടെയൊക്കെ വെള്ളത്തിന് ക്ഷാമമാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വെള്ളത്തിന് വേണ്ടി ഉള്ള ടാങ്കുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ലൈറ്റ് മാത്രമേ ഇവിടെ ഇട്ടിട്ടുള്ളൂ, ആളുണ്ടെന്ന് തോന്നുന്നില്ല. ഞങ്ങളിതിലെല്ലാം നോക്കി ആരും കണ്ടില്ല. ഇതാണ് തിങ്കൾക്കാട്. ഇതൊരു കൊച്ചു ഗ്രാമമാണ്. ഇത് നമുക്ക് സിറ്റിന്നോ ടൗണെന്നോ അങ്ങനെയൊന്നും പറയാനില്ല. ഇവിടെ അത്യാവശ്യം ഒരു പലചരക്ക് കട കണ്ടു. ഒന്നല്ല, അതേ അപ്പുറം ഒരു ചെറിയ പലചരക്ക് കട അവിടെയുണ്ട്. പിന്നെ ഇവിടെ റേഷൻ കട, അവിടെ ഒരു റേഷൻ കട അവിടെ ഉണ്ട്. പിന്നെ എന്താ രണ്ട് ജീപ്പ് കിടക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ നമുക്കിവിടെ കാണാനായിട്ട്. ചെറിയൊരു ഗ്രാമം. അത്യാവശ്യം ഇപ്പോൾ ഇവിടെയുള്ളവരെല്ലാം തന്നെ കൃഷിക്കാരാണ്. അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ടുള്ളൊരു കൊച്ചു സിറ്റി. ഇതിലേ പക്ഷേ ഇതിലേ കടന്നു പോകുന്നത് വലിയ ടൗണിലേക്കാണെന്ന് നെടുങ്കണ്ടം പോലെയും അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്തേക്ക് പോകാനും ഒക്കെയുള്ള ഒരു പാത തുറന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ തിങ്കൾക്കാട് എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിന് അതിന്റേതായ ഒരു പകിട്ടും കൂടി ഉണ്ട്, ഒരു സൗന്ദര്യമുണ്ട്.
നല്ല കയറ്റമുള്ള റോഡാണ്. നമ്മൾ തിങ്കൾക്കാട്ടിൽ നിന്ന് നെടുങ്കണ്ടം പോകുന്ന ഒരു റോഡാണ്. നമ്മൾ പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തിങ്കൾക്കാടിന്റെ ഭാഗം കേട്ടോ. ഇതൊക്കെ തിങ്കൾക്കാട് തന്നെയാണ്. അവിടെ ഒരു ചർച്ചുണ്ട്, അത് നമുക്ക് കാണാം. ഇതാണ് തിങ്കൾക്കാടിലെ പള്ളി. ഇത് സെൻറ്റ് മാത്യൂസ് ചർച്ച് തിങ്കൾക്കാട്. ഇതിന്റെ ഇവിടുത്തെ ഈ നാടിന്റെ തന്നെ ഒരു സൗന്ദര്യമായിട്ടാണ് ഇവിടുത്തെ പള്ളിയും നമ്മൾ മുമ്പേ കണ്ട അമ്പലവും ഒക്കെ ഇവിടെ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല സൗന്ദര്യമുള്ള ഭംഗിയൊക്കെയുള്ള സ്ഥലം, നല്ല സ്ഥലമാണ്. എന്തായാലും കാണാൻ നല്ല രസമാണ്. മാതാവ് ഉണ്ണീശോയെ കയ്യിലെടുത്ത് വെച്ച് ഇരിക്കുന്ന ആ ഒരു കപ്പോളയാണ് നമ്മളിവിടെ കണ്ടതിപ്പോൾ. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. എപ്പോഴും തന്നെ ചരക്ക് വണ്ടികളും ഇങ്ങനെ വണ്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പേരെന്നാ?
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ് ചേട്ടൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
വെട്ട.
ഈ പള്ളിയിലാണ് എന്നും വരാറ്?
ആ, ഈ പള്ളിയിലാണ് വരുന്നത്. ഇവിടുത്തെ കപ്പ്യാരാ ഞാൻ.
അമ്മച്ചി കുറച്ച് അടുത്ത് നിൽക്കാം.
കപ്പ്യാരാണോ?
ആ
ആ, ഇത് എല്ലാ മാസം ഇതെങ്ങനെയല്ലേ? ഇപ്പൊ വന്നപ്പോൾ ഈ പള്ളി തുറന്നിട്ടൊന്നുമില്ല നമ്മൾ കയറാൻ വേണ്ടിയിട്ട്.
ആ, ഇത് അങ്ങനെയില്ല.
ഇതെല്ലാ ദിവസവും തുറക്കും?
ഇത് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി, വെള്ളി, ശനി, ഞായർ 3 ദിവസത്തെ കുർബാനയൊക്കെ ഉള്ളത്.
വെള്ളി, ശനി, ഞായർ.
ഞായർ
അപ്പൊ ഇത് തിരുനാളൊക്കെ ഇവിടെ ആഘോഷമുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഈ വരുന്ന 15, 16 പെരുന്നാളുണ്ട്.
പെരുന്നാൾ.
ആ, ഇവിടെ എല്ലാം ഇടവക പോലെ തന്നെ പോകുന്നു. അച്ഛൻ രണ്ട് പള്ളിക്കായിട്ട് ഇവിടെ ഒന്ന് കാരിത്തോട് പള്ളിയിലും ഈ പള്ളിയും കൂടെ ആയിട്ട് ചാർജ്
ആ പള്ളിയിൽ നിന്ന് ഇവിടെ വന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്.
വന്നാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ എത്ര?
ഇവിടെ 53 വീട്ടുകാർ.
53 വീട്ടുകാർ.
ആ,
അപ്പം പിന്നെ എല്ലാവർക്കും കൂടെ കൂടി എപ്പോഴും വരാനും ഒത്തിരി അകലോട്ട് പള്ളി പോകാതെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ളതല്ലേ?
പോകേണ്ട കേസില്ല. ഇല്ല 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 ഇല്ല. ഇതിപ്പോൾ പള്ളി എന്ന് പറഞ്ഞാൽ ജൂബിലി കഴിഞ്ഞ പള്ളിയാണ്.
ആണല്ലേ?
ആ, 56 വർഷമായി പള്ളി.
ആ, 56 വർഷമായ പള്ളിയാണ്.
ആ,
ഇവിടെയുള്ളവരെല്ലാം തന്നെ ഒരു കൃഷിക്കാരാണ്.
കൃഷിക്കാരാണ് എല്ലാം.
അവർക്കൊരു മനസ്സിനൊരു സന്തോഷവും ഒരു വിഷമമൊക്കെ തോന്നുമ്പോൾ ഓടി വന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്.
ആ, പിന്നെ ഇവിടെ അടുത്തുള്ളതിൽ ഈ പള്ളിയുടെ പേരിലുള്ള ഒരു പള്ളിയാണ് ഇപ്പോൾ ഉള്ളൂ.
ആ,
മത്തായി ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പള്ളിയാണിത്.
തോമാസ് ലീഹ, മത്തായി സ്ലീഹായുടെ ആ വീഡിയോ, മത്തായി സ്ലീഹായുടെ പിന്നെ നാമധേയത്തിലുള്ള പള്ളിയാണിത്.
മത്തായി ശ്ലീഹായുടെ. ആ, ഇപ്പോൾ ഇവിടെ അടുത്തുള്ളതിൽ, ആ, ഇവിടെ അടുത്തുള്ളതിൽ. ആ,
അപ്പം
ജൂബിലി കഴിഞ്ഞു. 56 വർഷമായി പള്ളി പണിതിട്ട്. ഇപ്പോൾ 53 കുടുംബമുണ്ട്. ഒരു ഇടവക എന്ന നിലയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളോട് കപ്പ്യാരാണ് ഇത്രയും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. കാരണം എൻ്റെ കപ്പ്യാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറമൊന്നുമില്ലല്ലോ കാര്യങ്ങളൊക്കെ.
ആ,
ഇപ്പോൾ കല്യാണങ്ങളെല്ലാം ഇവിടെ വെച്ച്
കല്യാണം ഇവിടെ, മാമുദീസ ഇവിടെ, മരിച്ചടക്ക് കാര്യങ്ങൾ, നമ്മുടെ ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും ഇവിടെ തന്നെ, അല്ലാതെ വേറെ മാറ്റമൊന്നുമില്ല.
പള്ളി തുറക്കാത്തതുകൊണ്ടാണ് ഞങ്ങളകത്ത്.
അങ്ങനെ വരുന്നില്ലാത്തത് കൊണ്ട് ഞാൻ വൈകുന്നേരം മണിയടിക്കാനായിട്ട് കയറി വരുന്നതാണ്.
അതെ അല്ലേ?
ആ, 9 മണി അടിക്കാനായിട്ട് കയറി വരുന്ന.
പിന്നെ എന്നാ വേറെ ഇവിടെ കൃഷി എന്നാ ഉള്ളത്?
ഏലം.
ഏലം.
ഏലമാണ് മെയിൻ കൃഷി.
പിന്നെ കുരുമുളകൊന്നുമില്ല?
കുരുമുളകൊക്കെ കുറവാണ്. എല്ലാവർക്കും തന്നെ ഏലകൃഷി.
ഇപ്പോൾ ഇവരെല്ലാം ഏലത്തിൻ്റെ കൃഷിക്കാരാണ്. അപ്പം ഞങ്ങളോട് ഇത്ര നേരം കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് നന്ദി. ഇതാണ് നമ്മുടെ പള്ളിയുടെ പരിശുദ്ധമായ കുരിശ്. നമ്മുടെ തിങ്കൾക്കാട് പള്ളിയുടെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും പ്രചോദനമായ കുരിശാണ്.
ഈ തിങ്കൾക്കാട് സെൻറ്റ് മാത്യൂസ് ചർച്ചിലെ മെയിനായ പെരുന്നാൾ നടക്കുന്നത് ഫെബ്രുവരി 15, 16 തീയതികളിലാണ്. അതായത് വരുന്നതിൻ്റെ പിന്നത്തെ ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷമായ പെരുന്നാളാണ്.
അപ്പോൾ അന്ന്
എല്ലാവരും വരിക, സഹകരിക്കുക.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ശരി.